ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ലോഗിലേക്ക് സ്വാഗതം.
മിഠായി തെരുവ് അല്ലെങ്കിൽ SM street കേരളത്തിലെ kozhikode ജില്ലയിലെ പ്രശസ്തമായ തെരുവാണ് മിഠായി തെരുവ് അഥവാ SM street. തെരുവിന്റെ ഇരുവശങ്ങളിലും ഹലുവ കടകൾ കൊണ്ടും തുണിക്കടകൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു.
തെരുവും തെരുവിനെ മുറിച്ചു പോകുന്ന പാതകളും കോഴിക്കോട്ടിലെ ഏറ്റവും തിരക്കുള്ള കച്ചവട സ്ഥലങ്ങളാണ്. വളരെയധികം പഴക്കമുള്ള ബേക്കറികളും ഈ തെരുവിലുണ്ട്. ഇവിടെ ലഭിക്കുന്ന കോഴിക്കോടൻ ഹലുവയും നേന്ത്രക്കയും ഉപ്പേരിയുമാണ് പ്രശസ്തം. ലെങ്ത് പറയുകയാണെങ്കിൽ 1.3 മീറ്ററും 2.1 കിലോമീറ്ററുമാണ് വരുന്നത്. മിഠായി തെരുവിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഹലുവകൾക്ക് പ്രശസ്തമായ ഈ തെരുവിന് പേര് നൽകിയത് യൂറോപ്യൻകാരാണ്. യൂറോപ്യന്മാർ കോഴിക്കോടിനെ ഹൽവയെ സ്വീറ്റ് മീറ്റ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഹുസൂർ റോഡ് എന്നായിരുന്നു ആദ്യ നാമം മിഠായി തെരുവിന്റെത്. പലഹാരങ്ങൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയ ഈ റോഡിനെ സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്ന് വിളിച്ചു. അത് SM street എന്ന ചുരുക്കനാമവുമായി. ഈ തെരുവിന്റെ ഒരു ഭാഗത്തായിരുന്നു സാമൂതിരിയുടെ നാണയമടിക്കുന്ന കമ്മട്ടം സ്ഥിതി ചെയ്തിരുന്നത്. പുതുമയും പഴമയും ഇവിടെ സാമാന്യമുണ്ട്. ഇരുവശങ്ങളിലും പുതിയതും പഴയതുമായ കെട്ടിടങ്ങൾ നീണ്ട നിരയാണ്. പോർച്ചുഗീസുകാരുടെ കാലത്ത് പണിതീർത്ത കെട്ടിടങ്ങളും ഇവിടെയുണ്ടെന്ന് പറയപ്പെടുന്നു. മുട്ടായി തെരുവിന്റെ നവീകരണത്തിന് ആവശ്യത്തിന് ഏകദേശം 3 പതിറ്റാണ്ടോളം പഴക്കമുണ്ട്. എന്നാൽ ഓരോ കാലത്തും അത് ഓരോ കാരണത്താൽ അത് മുടങ്ങുകയായിരുന്നു ചെയ്തിരുന്നത്. 2007 ജനുവരി 5-ന് മിഠായി തെരുവിൽ തീപിടുത്തം ഉണ്ടാകുകയും 6 പേർ മരിക്കുകയുമുണ്ടായിരുന്നു. 30-ലധികം കടകൾ കത്തിനശിച്ചിരുന്നു. പിന്നീട് ടൂറിസം വകുപ്പ് മുൻകൈയെടുത്ത് ഊരാളുങ്കൽ ലേബർ കോൺഗ്രസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ DTPC ആയിരുന്നു പുതിയ തെരുവ് യാഥാർത്ഥ്യമാക്കിയത്. പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.5 കോടി രൂപ ചെലവിട്ടാണ് മിഠായി തെരുവ് നവീകരിച്ചത്. 400 മീറ്റർ നീളമുള്ള റോഡ് ആധുനിക രീതിയിൽ കല്ലുപാകിയായിരുന്നു തുടക്കം. അപകട സാധ്യത ഇല്ലാതാക്കുന്നതിനായി വൈദ്യുതി ലൈനുകൾ ഭൂമിക്കടിയിൽ ആക്കിയിരുന്നു. ഓരോ 9 മീറ്റർ അകലത്തിലും തൂണുകൾ സ്ഥാപിച്ച് അലങ്കാര ലൈറ്റുകൾ സ്ഥാപിച്ചു. നിലത്ത് വീണാലോ കല്ലെറിഞ്ഞാൽ പൊട്ടാത്ത രീതിയിലുള്ള പ്രത്യേകതയുള്ള ലൈറ്റുകളായിരുന്നു ചെയ്തിരുന്നത്. ആദ്യം സർക്കാർ 3 കോടി രൂപയായിരുന്നു അനുവദിച്ചത്. പിന്നീട് 6.5 കോടി രൂപ ഉയർത്തുകയായിരുന്നു. തെരുവ് നവീകരിക്കുമ്പോൾ അതിൽ വാഹനങ്ങൾ കയറ്റില്ലെന്ന തീരുമാനമായിരുന്നു ആദ്യം കൈക്കൊണ്ടത്. 2017 ഡിസംബർ 23-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നവീകരിച്ച മിഠായി തെരുവ് ഔദ്യോഗികമായി തുറന്നുകൊടുത്തത്. കോഴിക്കോടിലെ നിലവിലുള്ള കാര്യം പറയുകയാണെങ്കിൽ kozhikode നഗരത്തിലെ ഏറ്റവും കൂടുതൽ വിൽപ്പനശാലകളുള്ള സ്ഥലമാണ് SM street എന്ന മിഠായി തെരുവ്. ഹലുവയും മുട്ടായികളും വിൽക്കുന്ന കടകളായിരുന്നു മിഠായി തെരുവിലെ കൂടുതലായി ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഈ സ്ഥിതി മാറിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത് തുണിക്കച്ചവടമാണ്.
ഖാദി എംബ്രോയിഡിങ് മിഠായി തെരുവിലാണ്. കേരളത്തിൽ ഏറ്റവും വലിയ ഖാദി എംബ്രോയിഡിങ്ങും ഒന്നാണ് ഇത്. വിവിധ ഇനങ്ങളിൽപ്പെട്ട ഒട്ടേറെ വിഭവങ്ങൾ മിഠായി തെരുവിൽ വിപണനം ചെയ്യുന്നു. കോഴിക്കോടൻ ഹലുവയാണ് ഇവയിൽ പ്രാധാന്യം. മിഠായി തെരുവിന് ഈ പേര് വരാൻ ഈ മധുരമാർന്ന ഈ ഹലുവ തന്നെയാണ് കാരണമെന്നും പറയപ്പെടുന്നു. സാധാരണ ഹലുവയ്ക്കും പുറമെ ക്യാരറ്റ്, പൈനാപ്പിൾ, ഓറഞ്ച്, പപ്പായ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള ഹലുവകളും ഇവിടെ വിപണനം ചെയ്യുന്നു. ഉത്സവകാലങ്ങളിൽ മിഠായി തെരുവിൽ നിന്നും വാങ്ങാൻ പുറത്തുനിന്നു പോലും ആൾക്കാർ വരുന്നുണ്ട്. ഈ തെരുവിൻ്റെ പ്രശസ്തിക്ക് പിന്നിൽ കോഴിക്കോടൻ ബിരിയാണിക്കും ഒരു പങ്കുണ്ട്. മിഠായി തെരുവിലെ ഹോട്ടലിലെ സ്വാദിഷ്ടമായ ബിരിയാണി കഴിക്കാൻ പുറത്തുനിന്നും പണ്ടും ഇന്നും നിരവധി ആൾക്കാർ എത്തുന്നു. ആ പതിവ് ഇന്നും തുടരുന്നു എന്നതാണ് വേറൊരു വിസ്മയം. അതിനു പുറമെ മലബാർ ചിപ്സ് എന്നറിയപ്പെടുന്ന വറുത്തകായാണ് മറ്റൊരു വിഭവം. ഉപ്പേരിയും വറക്കുന്ന നൂറുകണക്കിന് കടകൾ തന്നെയാണ് ഈ മിഠായി തെരുവിലുള്ളത്. തെരുവിൻ്റെ കഥാകാരൻ SK പൊറ്റക്കാടിനുള്ള ആദരവാണ് ഈ തെരുവിൻ്റെ മറ്റൊരു ആകർഷണം. അദ്ദേഹത്തിൻ്റെ നോവലിലെ കഥാപാത്രങ്ങളായ ഒമാഞ്ചി ഉൾപ്പെടെയുള്ളവരെയും ഇവിടെ ചുമരിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ കാണാം. SK square ജനപ്രതിനിധിയിലുള്ള എല്ലാ പ്രതിഷേധങ്ങളും കലാപരിപാടികളും ഉള്ള ഇടമാണ്. നടക്കാൻ സാധിക്കാത്തവർക്ക് ഈ തെരുവിലൂടെ കുടുംബശ്രീയുടെ ബഗീസ് വാഹനത്തിലൂടെ കാഴ്ചകൾ കാണാം. ബാക്ടീരിയയിലാണ് പ്രവർത്തിക്കുന്നത്. കോഴിക്കോട്ടെ പബ്ലിക് ലൈബ്രറിയും ഈ തെരുവിൻ്റെ തന്നെയാണ്. മലയാളത്തിലെ പല സാഹിത്യകാരരുടെ സാംസ്കാരിക പ്രവർത്തകരുടെ സംഗമ വേദിയും കൂടിയാണ് നമ്മുടെ ഈ മുട്ടായി തെരുവ്. SM street കാണാനൊക്കെ വരുന്നവർ, എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ വരുന്നവർക്ക് വരാൻ പറ്റിയ ദിവസം എന്ന് പറയുന്നത് ശനിയും ഞായറാഴ്ചയും വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതിനെക്കാട്ടി കൂടുതൽ കച്ചവടക്കാരുള്ള ദിവസമാണ് കേട്ടോ ശനിയും ഞായറും. മിഠായി തെരുവിനകത്ത് ഒരു തിയേറ്ററും കൂടിയുണ്ട്. അത് പുറത്തു നിന്ന് വരുന്നവർക്ക് അങ്ങനെ പെട്ടെന്ന് ആർക്കും മനസ്സിലാകത്തില്ല കേട്ടോ. മാജിക് ഫ്രെയിംസ് രാധ എന്നാണ് തിയേറ്ററിൻ്റെ പേര്. ഇപ്പം മാജിക് ഫ്രെയിംസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1938 തുടങ്ങിയ തിയേറ്ററാണ് കേട്ടോ. ആദ്യ നാമം രാധ എന്നായിരുന്നു. പിന്നീടത് മാജിക് ഫ്രെയിംസ് ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുപോലെ തന്നെ രണ്ട് കവാടത്തിലും തൊട്ടടുത്ത് തന്നെയാണ് അപ്സര തിയേറ്റർ വരുന്നത്. ഓപ്പോസിറ്റ് കവാടത്തിൽ ARC coronation crown തിയേറ്ററും കൂടിയാണ് വരുന്നത്. രണ്ട് സൈഡിലും നല്ല അടിപൊളി തിയേറ്ററുകളാണ് കേട്ടോ. തിയേറ്റർ സിനിമയൊക്കെ കണ്ടിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരും കൂടെ ആണെങ്കിൽ പറഞ്ഞതാണ്. ഇനി ഏറ്റവും ഫ്രണ്ടിലത്തെ കവാടം എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ നിസ്കരിക്കാനുള്ള ഒരു പള്ളിയൊക്കെയാണ് കേട്ടോ. അപ്പം നിസ്കരിക്കാനുള്ളവർക്ക് പള്ളിയുണ്ട്. നമ്മുടെ മുട്ടായി തെരുവിനകത്ത് ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ ഫോട്ടോസൊക്കെ ലാസ്റ്റ് കാണിക്കാം. ഇതാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ള എൻഡ് വരുന്നത്. അങ്ങോട്ട് പോവുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ, ഇങ്ങോട്ട് പോകുന്ന നമ്മുടെ അപ്സര തിയേറ്ററും കാര്യങ്ങളൊക്കെ പോകാനുള്ള എൻട്രിയാണ് കേട്ടോ വരുന്നത്.
മിഠായി തെരുവിൻ്റെ മുൻഭാഗമാണ് ഈ ഫോട്ടോയിൽ കൂടെ നമ്മൾ കാണുന്നത്. ഒരു തെരുവിൻ്റെ കഥ എന്നെഴുതിയ ഫലകമാണ്. മിഠായി തെരുവിൽ SK പൊറ്റക്കാടിൻ്റെ പ്രതിമ. ഏറ്റവും ഫ്രണ്ടിൽ നിന്നുള്ള വഴിയരികിലുള്ള കടകളുടെ ഫോട്ടോയാണ് കേട്ടോ ഈ കാണുന്നത്. മിഠായി തെരുവിലെ ചുമർ ചിത്രങ്ങൾ. പാഴ്സി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്.
SM street അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു വിശ്വസിക്കുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനലും കാര്യങ്ങളും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ചെയ്യാനും മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന്
ചെയ്യാൻ മറക്കരുത്. ചാനലും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ നിങ്ങളൊപ്പം ബൈ.